നമസ്കാരം. കേരളം ഇപ്പോൾ ദൈവത്തിൻ്റെ സ്വന്തം നാടല്ല, പകരം ചെകുത്താൻ്റെ സ്വന്തം നാടായി അധപതിച്ചിരിക്കുകയാണ് കേരളം. നമുക്കൊരിക്കലും മുമ്പൊരിക്കലും കേട്ടുകേൾവിയില്ലാത്ത തരം കൊലപാതകങ്ങളും കുറ്റകൃത്യങ്ങളുമാണ് ഓരോ ദിവസവും കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ കൊല്ലത്ത് നിന്ന് പുതിയൊരു വാർത്ത വന്നിരിക്കുന്നു. കൊല്ലത്ത് കുഞ്ഞുമോളെന്ന 47-കാരിയെ ഒരു കാറിടിക്കുന്നു. ഈ കാറിനടിയിൽ കുരുങ്ങിപ്പോയ കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ ഈ കാർ പലവട്ടം മുന്നോട്ടും പിന്നോട്ടും കയറ്റിയിറക്കുന്നു. കുഞ്ഞുമോൾ കാറിനടിയിൽ കുടുങ്ങിപ്പോയത് കണ്ട് നാട്ടുകാർ കാർ അനക്കരുത് എന്ന് ഈ കാറിലുള്ളവരോട് കേണപേക്ഷിക്കുന്നു. പക്ഷേ ഈ കാറിലുണ്ടായിരുന്ന ഒരു യുവതി, അവർ കൊല്ലം കരുനാഗപ്പള്ളി വാല്യത്ത് ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്, ഗൈനക്കോളജി വിഭാഗം ജൂനിയർ ഡോക്ടറാണ് ഡോക്ടർ ശ്രീകുട്ടി. ഈ ശ്രീകുട്ടി വാഹനമോടിച്ചിരുന്ന ഡ്രൈവർ അജ്മലിനോട് പറയുകയാണ് വാഹനം മുന്നോട്ടെടുത്തോളൂ എന്ന്. കാരണം ഒരു ഡോക്ടറാണ്, ഒരു മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കാനുള്ള കടമയും ബോധ്യവും ഒക്കെയുള്ള ഒരാളാണ് ഒരു ഡോക്ടർ, പ്രത്യേകിച്ചും ഗൈനക്കോളജി വിഭാഗം ഡോക്ടർ. ഒരു കുഞ്ഞ് പിറവിയെടുക്കുന്നത് എന്താണ്, എങ്ങനെയാണ്, ഒരു സ്ത്രീ അനുഭവിക്കുന്ന പ്രസവവേദന, ഇതെല്ലാം അറിയാവുന്ന ഒരാളാണ് ഈ ശ്രീകുട്ടി. ആ ശ്രീകുട്ടിയാണ് പറയുന്നത് ഒരു മനുഷ്യജീവൻ ഇല്ലാതാക്കാൻ കൂടെയുള്ള ആളോട് പറയുന്നത് കാർ മുന്നോട്ടെടുക്കൂ എന്ന്. അയാൾ 2-3 തവണ മുന്നോട്ടും പിന്നോട്ടും എടുത്ത് ഈ സ്ത്രീയുടെ ശരീരത്തിലൂടെ വാഹനം കയറ്റിക്കൊണ്ടുപോയി. ആ സ്ത്രീ മരണപ്പെട്ടു. വാഹനമോടിച്ചിരുന്ന അജ്മലും ഈ ഡോക്ടർ ശ്രീകുട്ടിയും മദ്യപിച്ചിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. മാത്രമല്ല, ഈ കാറിനുള്ളിൽ മൂന്നാമത് ഒരു വ്യക്തി കൂടി ഉണ്ടായിരുന്നു എന്നും നാട്ടുകാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഈ ഡോക്ടർ സ്ഥിരമായി മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവളാണെന്നും ഈ അജ്മൽ കഞ്ചാവ് കേസിലും ചന്ദന കള്ളക്കടത്ത് കേസിലുമൊക്കെ പ്രതിയാണെന്നുമൊക്കെ ഇപ്പോൾ നാട്ടുകാർ മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. ഇതിപ്പോൾ ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അജ്മലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അയാൾക്കെതിരെ മനഃപൂർവ്വമുള്ള നരഹത്യാ കുറ്റം ചുമത്തി കേസെടുത്തിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ അയാളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ പറയുന്ന മഹതി, ആ മഹതിയുടെ പേര് ശ്രീകുട്ടി, വാല്യത്ത് ഹോസ്പിറ്റലിൽ നിന്ന് അവളെ പുറത്താക്കി. അവരൊക്കെ പറഞ്ഞത് ഒരുപക്ഷെ ഈ വാഹനം മുന്നോട്ടും പിന്നോട്ടും എടുക്കാതിരുന്നെങ്കിൽ ഈ സ്ത്രീയുടെ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്നാണ്. പക്ഷേ ഈ ശ്രീകുട്ടിയുടെ മദ്യപിച്ച് മതോന്മത്തയായ ഈ ശ്രീകുട്ടിയുടെ പ്രേരണ കൊണ്ടാണ് അവരും ഇങ്ങനെ ഭയപ്പെടുത്തിയത് കൊണ്ടാണ് ഈ അജ്മൽ വാഹനം മുന്നോട്ടെടുത്തത്. പിന്നീട് പിടികൂടിയപ്പോൾ നാട്ടുകാർ പിന്തുടർന്ന് പിടികൂടിയപ്പോൾ പറഞ്ഞത് തങ്ങൾ നാട്ടുകാർ തങ്ങളെ മർദ്ദിക്കുമെന്ന് ഭയപ്പെട്ടത് കൊണ്ടാണ് തങ്ങൾ വാഹനമെടുത്ത് ഓടിപ്പോയത് എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ വിഷയം അതല്ല. കാരണം ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാം. അതിന് മനുഷ്യത്വം, കുറച്ച് മനുഷ്യത്വം വേണമെങ്കിൽ മാത്രമേ ഒരു മനുഷ്യനെ, ഒരു അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന ഒരു സഹജീവിയെ, അതൊരു മനുഷ്യനായാലും ഒരു മൃഗമായിരുന്നാലും ജീവനുള്ള ഏതൊരു ജന്തുവായിരുന്നാലും രക്ഷിക്കാനുള്ള ഒരു മനസ്ഥിതി നമുക്കുണ്ടാകൂ. പക്ഷേ നമ്മുടെ വിഷയം അതല്ല. ഈ നിയമം സ്ത്രീകൾക്ക് കൊടുക്കുന്ന അധിക നിയമ പരിരക്ഷയെ എത്രമാത്രം വ്യഭിചരിക്കുന്നു എന്നുള്ളതാണ്. അതിനെ ദുരുപയോഗം ചെയ്യുന്നു എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല, വ്യഭിചരിക്കുന്നു എന്നുള്ളതാണ്. ഇവരെ രക്ഷപ്പെടുത്താനുള്ള സമ്മർദ്ദം പോലീസിനുമേലുണ്ടെന്നും എന്നാൽ പോലീസ് ആ സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറുടെ ഒരൊറ്റ വാശി കൊണ്ട്, കാരണം അദ്ദേഹം നീതിപൂർവമായിട്ടാണ് ഇപ്പോഴും കാര്യങ്ങൾ മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുന്നത്, ഈ കേസ് അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരൊറ്റ പിടിവാശി കൊണ്ടാണ് ഇപ്പോഴും അവൾ രക്ഷപ്പെടാത്തത് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്ന വിവരം. നാട്ടുകാരിൽ നിന്നൊക്കെ ഇതാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്ന വിവരം. നോക്കൂ, ഒരു സ്ത്രീ മദ്യപിച്ച് മതോന്മത്തയായി ആ വാഹനത്തിലുണ്ടായിരുന്നു. ആ സ്ത്രീയെയും കസ്റ്റഡിയിലെടുക്കുന്നു. അവളുടെ ചിത്രം പോലും ഇപ്പോഴും ഒരു മാധ്യമത്തിലും വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇതൊക്കെ നമുക്ക് ചേർത്ത് വായിക്കുമ്പോഴാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് കൂടി ഓർമ്മ വരുന്നത്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് പോലെ സ്ത്രീകൾ ഈ നിയമത്തെ ദുരുപയോഗം ചെയ്യുകയല്ല, വ്യഭിചരിക്കുകയാണ് നമ്മുടെ നിയമത്തെ എന്നുള്ളതാണ്. ഇന്നിപ്പോൾ WCCയിലെ അംഗങ്ങൾ മുഖ്യമന്ത്രിക്ക് ഒരു തുറന്ന കത്ത് സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അതായത് റിപ്പോർട്ടർ ചാനൽ ഈ മൊഴി കൊടുത്തവരുടെ സ്വകാര്യതയെ ഹനിക്കുന്നു, അവർക്ക് പ്രത്യേക ലക്ഷ്യമുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. നമ്മളിൽ പലരും കണ്ടതാണ് മുകേഷിനെതിരെ പീഡന പരാതി കൊടുത്ത ഒരു മഹത് വ്യക്തി, ഒരു മഹിളാരത്നം, ഒരു പതിവ്രതാരത്നം, അവർ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ അവരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതായത് അവരെ പലതവണ മുകേഷ് പീഡിപ്പിച്ചു, അമ്മയിൽ അംഗത്വം നൽകാമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചതിനു ശേഷവും അവരോട് മുകേഷിനോട് 25,000 രൂപ കടം ചോദിക്കുന്നു, 1 ലക്ഷം രൂപ കടം ചോദിക്കുന്നു. അവരുടെ കസിൻ അവരറിയാതെ അവരുടെ ഫോണെടുത്ത് മുകേഷിന് ഭീഷണി സന്ദേശം അയച്ച് 1 ലക്ഷം രൂപ ആവശ്യപ്പെടുന്നു. ഈ നാട്ടിലെ പൊതുജനങ്ങളൊക്കെ പൊട്ടന്മാരാണോ എന്നുള്ള കാര്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഇത്രയധികം, അതായത് സ്ത്രീത്വത്തെയും സ്ത്രീ സമൂഹത്തെയും ഒന്നടങ്കം അപമാനിക്കുന്ന ഇവളെപ്പോലെയുള്ളവരെയൊക്കെ കൈകാര്യം ചെയ്യാൻ ഇവിടെ നിയമമില്ല. പക്ഷേ ഇവിടുത്തെ സ്ത്രീകൾ തയ്യാറാകണം. അങ്ങനെ നിയമം സ്ത്രീകൾക്ക് കൊടുക്കുന്ന അധിക നിയമപരിരക്ഷയെ വ്യഭിചരിക്കുകയാണ് ഇക്കൂട്ടർ. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ഈ നമ്മുടെ ഇപ്പോൾ 2-3 ദിവസങ്ങൾക്ക് മുൻപ് ജസ്റ്റിസ് RS Gavai അധ്യക്ഷനായ ഒരു ബെഞ്ച് ഒരു പരാമർശം നടത്തിയിരുന്നു സുപ്രീം കോടതിയിൽ. അതായത് 498A സ്ത്രീധന ഗാർഹിക പീഡന നിരോധന നിയമം വളരെ വ്യാപകമായി സ്ത്രീകൾ ദുരുപയോഗം ചെയ്യുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നോക്കൂ, അപ്പോൾ ഇത്രയധികം പുരുഷന്മാർ ഇതിനകം തന്നെ ഈ നിയമത്തിന് ഇരയായി കഴിഞ്ഞു. നിരപരാധികളായ എത്രയോ പുരുഷന്മാരും അവരുടെ കുടുംബാംഗങ്ങളുമൊക്കെ മാതാപിതാക്കളുമൊക്കെ ഈ ഒരു 498A എന്ന ഒരു നശിച്ച, ഏതോ ഒരു മണ്ടൻ്റെ തലയിലുദിച്ച നശിച്ച നിയമത്തിൻ്റെ പിടിയിൽപ്പെട്ട് പലരും ജീവനൊടുക്കുന്ന സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. എത്രയോ പേർ മരണപ്പെട്ടിട്ടുണ്ടാകാം. പക്ഷേ അതിൻ്റെ കാരണങ്ങളൊന്നും പുറത്തു വരില്ല. കാരണം സ്ത്രീക്ക് എന്തെങ്കിലും പറ്റിയാൽ മാത്രമേ അത് സ്ത്രീധന പീഡനവും ക്രൂരമായ പീഡനവും ഒക്കെ ആകുന്നുള്ളൂ. സ്ത്രീയുടെ കയ്യിൽ നിന്ന് എത്ര കൊണ്ടാലും പുരുഷൻ അതൊരു പീഡനമായി കണക്കാക്കാൻ പാടില്ല. പക്ഷേ നമ്മുടെ RS Gavai തന്നെ പറഞ്ഞിട്ടുള്ളത്, ഒരു സ്ത്രീ ഒരു ദിവസം പോലും അവരുടെ ഭർത്താവിനോടൊപ്പം കഴിയാതെ 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കാനായി വിധിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പോൾ നോക്കൂ, ഒരു ന്യായാധിപൻ തന്നെ ഇക്കാര്യം ഏറ്റുപറയുമ്പോൾ ഇവിടെ എവിടെയാണ് നമുക്ക് നീതിയുള്ളത്? ഇപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് ഞാനിപ്പോൾ സാന്ദർഭികമായി പറഞ്ഞതാണ്. കാരണം ഒരു ശ്രീകുട്ടി എന്ന് പറയുന്ന ആ ഡോക്ടറുടെ കൊല്ലത്തൊരു സ്ത്രീയുടെ ശരീരത്തിൽ കാറ് കയറ്റിയിട്ട് പോലും അവർക്ക് ഒരു ദയവുമില്ലാതെ ആ കാർ മുന്നോട്ടെടുക്കാൻ ആ ഡ്രൈവറെ പ്രേരിപ്പിച്ച ആ സ്ത്രീയുടെ യാതൊരു വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. വാല്യത്ത് ഹോസ്പിറ്റൽ എന്തായാലും അവരെ ജോലിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. അവരെ ഈ കേസിൽ പ്രതി ചേർത്തിട്ടുമില്ല എന്നുള്ളതാണ്. ഇത് സ്ത്രീകൾക്ക് കൂടുതൽ പ്രോത്സാഹനമാണ്. സ്ത്രീകളെന്ന് പറഞ്ഞാൽ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുകയല്ല. ഇത്തരം ക്രിമിനൽ മൈൻഡുള്ള അല്ലെങ്കിൽ ജോലി ചെയ്യാതെ ഹണി ട്രാപ്പ് നടത്തിയും മറ്റുള്ളവരെ പറ്റിച്ചും ചതിച്ചും വഞ്ചിച്ചും ഇതുപോലെ ഭീഷണിപ്പെടുത്തിയും ബ്ലാക്ക് മെയിൽ ചെയ്തും ഹണി ട്രാപ്പ് ചെയ്തുമൊക്കെ പണം സമ്പാദിക്കാം എന്നുള്ള കണക്കുകൂട്ടലോടെ തുനിഞ്ഞിറങ്ങുന്ന സ്ത്രീകൾക്ക് ഒരു പ്രോത്സാഹനം തന്നെയായിരിക്കും ഈ നിയമം. ഈ നിയമം മാറിയില്ലെങ്കിൽ ഇരയാക്കപ്പെട്ടവൻ, യഥാർത്ഥത്തിൽ വേട്ടക്കാരനെന്ന് പറയപ്പെടുന്ന ഇരയാക്കപ്പെട്ടവൻ നിയമം കയ്യിലെടുക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.